അവിടെ ഏറ്റവും വലിയ പ്രശ്നം ജഡ്ഡിക്കാണ്.
ആണോ?
ടു ബി ഫ്രാങ്ക് ഞാൻ പറയുന്നത് സിജോനോട് ചോദിച്ചത് 4 ജഡ്ഡിയും കൊണ്ട് 30 ദിവസം ബിഗ് ബോസ് ഓടിച്ച ആളാണ് സിജോ.
ജഡിയൻ.
സിജോ ആ സങ്കടം പറഞ്ഞു കൊടുക്കടാ. ഒരു ഒരു കഥ പറയുന്നുണ്ട്.
സിജേട്ടൻ എന്തോ പറയുന്നു, എന്തോ പറയുന്നു.
4 ജഡ്ഡി വെച്ച് 30 ദിവസം ബിഗ് ബോസിൽ നിന്ന കഥ പറഞ്ഞു കൊടുക്ക്.
തിക്കഥ പറഞ്ഞു മരിച്ചുപോയി.
അതറിയില്ല നിങ്ങക്ക്?
ഇല്ല, അത് പറ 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 പറഞ്ഞു പറ പറ ജട്ടി കഥ പറ.
അയ്യോ ബ്രോ, എന്തുവാ അല്ല,
കേക്കു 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 കേക്കു.
പറഞ്ഞോ.
പറ.
നിനക്കൊരു പണിയില്ല. നീ എന്തായാലും പറയാം, രസമല്ലേ?
ഇത്ര നാളുണ്ടാ എന്റെ പേര് ചോദിച്ചു.
അതെ, ഞാൻ ബിഗ് ബോസിലേക്ക് വന്ന് രണ്ടാമത് വന്നില്ലേ, രണ്ടാമത് 45th ഡേയിലാണ് ഞാൻ വന്നേ.
ആ ആ
ഞാൻ വന്ന സമയത്ത് അപ്പൊ ഞാൻ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ വീട്ടുകാർക്ക് അറിയത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു ഞാൻ വന്ന കാര്യം. കാരണം എനിക്ക് ഡ്രസ്സ് ഇല്ല രണ്ടാമത് വന്നപ്പോഴത്തേക്ക്. അതായത് ഞാൻ കൊണ്ടുവന്ന രണ്ടാഴ്ചത്തെ ഡ്രസ്സുണ്ട്. മെയിൻലി നമുക്ക് എൻ്റെ ഷഡ്ഡി ഇല്ല, ഇന്നവേർ ഇല്ല.
സിജോയുടെ ജഡ്ഡി കഥ അത് കേൾക്കാൻ കുറെ എല്ലാവരും മീഡിയക്കാർ ജഡ്ഡിക്കഥ
അപ്പം ഞാൻ ആദ്യം ഓർത്തു ഓക്കെ എനിക്കൊരു 12 എണ്ണം ഉണ്ട്. 12 എണ്ണം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറി മാറി കഴുകിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടെണ്ണം കാണുന്നില്ല. പിന്നെ തപ്പി തപ്പി നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ രണ്ടെണ്ണം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടി, ബാക്കി 10 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അലക്കി പുറത്ത് വെയിലത്തിട്ട്, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും രണ്ടെണ്ണം മിസ്സായി. അങ്ങനെ ഞാൻ പിന്നെ 8 എണ്ണമായി, പിന്നെ ഒരെണ്ണം കൂടെ മിസ്സായി 7 എണ്ണമായി. അപ്പോൾ 7 എണ്ണം ഞാൻ കൃത്യമായിട്ട് ആഴ്ച കൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം ഇടും, 6 എണ്ണം അലക്കും, അങ്ങനെ ഞാൻ പോയി. അപ്പോൾ സെക്കൻഡ് വീക്ക് കൂടി ഞാൻ പറയാൻ തുടങ്ങി, എനിക്ക് ഷഡ്ഡി ഇല്ല, ഷഡ്ഡി കിട്ടണം. ബിഗ് ബോസിൻ്റെ ഞാൻ ആദ്യത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല, രണ്ടാമത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല, മൂന്നാമത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല. അങ്ങനെ 4 ആഴ്ച ഞാൻ എൻ്റെ 7 എണ്ണം കൊണ്ട് ഓടിച്ചു. അങ്ങനെ അത് ഓടി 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 നാലാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടുന്ന.
ജനങ്ങളെ 7 അല്ല, ഇവൻ കുറച്ച് കൂട്ടി പറഞ്ഞാണ് 3 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ആ ഗാർഡൻ ഏരിയയില് 10 നാലെണ്ണുണ്ട്.
3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ, 3 എണ്ണം.
ഇല്ലേ, ആ ഗാർഡൻ ഏരിയയിൽ വിരിച്ചിടാം. ലാലേട്ട എപ്പിസോഡ് ആകുമ്പോ ഇങ്ങനെ.
അത് നിങ്ങൾ അത് പുറത്ത് വരാത്തതുകൊണ്ടാണ് അത് അങ്ങനെ രസമല്ലേ അത് നമുക്ക് ആ സമയത്ത്.
നല്ല
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, അർജുൻ എന്തിനാ രണ്ടെണ്ണം ഒളിപ്പിച്ചു എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
നല്ല.
അത് അവൻ പുറത്തിറങ്ങിയിട്ടാണ് എനിക്ക് ചോദിക്കാനായിട്ട് എന്തിനാ അവൻ രണ്ടെണ്ണം ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളത്. അവൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കണം. അത് ഇറങ്ങട്ടെ,
അകത്ത് പോകുമ്പോ ചോദിക്കാനോ?
അതോടെ ചോദിക്കാം. പക്ഷെ പുറത്തുനിന്ന് നിങ്ങൾ അറിയണമെങ്കിൽ പുറത്തുനിന്ന് ചോദിക്കണ്ടേ,
ആ, ചോദിക്കാം ചോദിക്കാം.
ആ
അകത്ത് ചോദിച്ചാൽ ഇത് അറിയത്തില്ലല്ലോ.
ആ ശരിയാ, എയർ ചെയ്തില്ലെങ്കിലോ?
യാ, എന്തായാലും പുറത്ത്.